بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ്
നാമമാണ്
മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ ചാവി, സ്വർഗത്തിന്റെ താക്കോൽ.
മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ താക്കോൽ.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്വർഗത്തിന്റെ ചാവി.
സ്വർഗത്തിന്റെ ചാവി
അവിടുന്നാണ് സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത്.
അവിടുന്നാണ് ചെയ്യുന്നത്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അതീ ബാബൽ ജന്ന, ഞാൻ സ്വർഗത്തിന്റെ കവാടത്തിന്റെ അരികിലേക്ക് ചെല്ലും.
പറയുന്നു, ചൊല്ലും.
ഫഅസ്തഫ്തിഹു, ഞാൻ തുറക്കാൻ ആവശ്യപ്പെടും.
ഞാൻ ആവശ്യപ്പെടും.
സ്വർഗത്തിന്റെ കവാടങ്ങൾ അതിന്റെ വട്ടക്കണ്ണി പിടിച്ചു കുലുക്കുമെന്ന് മറ്റു ചില നിവേദനങ്ങളിൽ കാണാം.
കവാടങ്ങൾ
ഫയഖൂലുൽ ഖാസിനു, സ്വർഗത്തിന്റെ പാറാവുകാരൻ ചോദിക്കും, മൻ അൻത്, നിങ്ങൾ ആരാണ്?
നിങ്ങൾ ആരാണ്?
ഫഅഖൂലു മുഹമ്മദ്, ഞാൻ പറയും മുഹമ്മദ് നബിയാണ്, മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ്.
ഫയഖൂലു, ആ സ്വർഗത്തിന്റെ പാറാവുകാരൻ അവിടുന്ന് പറയും, ബിക ഉമിർതു, അങ്ങയെ കൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്.
ആ സ്വർഗത്തിന്റെ പാറാവുകാരൻ എന്ന് പറയും, അങ്ങയെ കൊണ്ടാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്.
അഥവാ അങ്ങ് വന്നാൽ സ്വർഗം തുറക്കാനാണ് റബ്ബിന്റെ ഓർഡർ എനിക്ക് അങ്ങനെയാണുള്ളത്.
അഥവാ തുറക്കാനാണ് അങ്ങനെയാണുള്ളത്.
ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക, അങ്ങയുടെ മുമ്പ് മറ്റൊരാൾക്കും ഞാൻ സ്വർഗം തുറന്നു കൊടുക്കില്ല.
മുമ്പ് ഒരാൾക്കും ഞാൻ കൊടുക്കില്ല, അങ്ങയെ കൊണ്ടാണ് കൽപ്പിക്കപ്പെട്ടത്, അങ്ങേക്ക് തരാനാണ്
അങ്ങയെ കൊണ്ടാണ് എന്നെ കൽപ്പിക്കപ്പെട്ടത്, അങ്ങേക്ക് തുറന്നു തരാനാണ് അള്ളാഹുവിന്റെ ഓർഡർ എനിക്കുള്ളത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വർഗത്തിന്റെ ചാവിയാണ്, സ്വർഗത്തിന്റെ ഉദ്ഘാടകരാണ്. ആ മുത്തുനബി മുഖേനയേ നമുക്ക് സ്വർഗം നേടാൻ കഴിയുകയുള്ളൂ.
ഇങ്ങനെയേ നേടാൻ കഴിയുകയുള്ളൂ.
അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കി
മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിന്റെ ചാവി എന്ന് പറഞ്ഞാൽ മുത്തുനബി മുഖേനയെ സ്വർഗം നമുക്ക് തുറക്കാൻ കഴിയുള്ളൂ. ആർക്കും മുത്തുനബി മുഖേന. അമ്പിയാക്കളുടെ ചരിത്രമൊക്കെ നമ്മൾ മങ്കൂസ് മൗലിദിൽ പഠിച്ചല്ലോ. അമ്പിയാക്കളൊക്കെ മുത്തുനബിയെ അഭയം തേടിയവരായിരുന്നു. മുത്തുനബി മുഖേനയാണ് അവർ സ്വർഗം കൊതിച്ചത്, അവർ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത്. നമുക്കും മുത്തുനബിയാണ് സ്വർഗത്തിലേക്ക് എത്താനുള്ള മാർഗം, വേറൊന്നുമില്ല. മുത്തുനബിയെ പിടിക്കാതെ ലോകത്ത് നമുക്കൊരാൾക്കും സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല.
ലോകത്ത് ഒരാൾക്കും
സ്വർഗത്തിന്റെ ചാവിയെ ചാവിയില്ലാതെ നമുക്ക് റൂം തുറക്കാൻ കഴിയോ?
കഴിയോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
വണ്ടി തുറക്കാൻ കഴിയോ?
തുറക്കാൻ കഴിയോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
അതുപോലെ സ്വർഗം തുറക്കണമെങ്കിൽ മുത്തുനബി വേണം.
അതുപോലെ വേണം.
സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേണം.
പ്രവേശിക്കണമെങ്കിൽ വേണം.
അവിടുന്ന് മുഖേനയെ നമുക്ക് സ്വർഗം തുറക്കാൻ കഴിയുള്ളൂ. അല്ലാഹു തആല സ്വലാത്തിലൂടെ, മദ്ഹിലൂടെ, ജവാഹിറുൽ അസ്മാഇലൂടെ, ശംസുൽ ഹുദയിലൂടെ, മറ്റുള്ള നമ്മുടെ
മറ്റുള്ള നമ്മുടെ
കോഴ്സുകളിലൂടെയൊക്കെ നമുക്ക് ലക്ഷ്യം സ്വർഗമാണ്, മുത്തുനബിയോടൊത്ത് സ്വർഗമാണ്.
കോഴ്സുകളിലൂടെ ലക്ഷ്യം സ്വർഗമാണ്, സ്വർഗമാണ്.
അള്ളാഹു അത് നൽകട്ടെ.
നൽകട്ടെ.
സ്വർഗത്തിലേക്ക് ഒരു പ്രയാസവുമില്ലാതെ പ്രവേശിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.
എല്ലാവരെയും.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.